Shri KC Venugopal, Rahul ഗാന്ധിയുടെ വിശ്വാസ്യതയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസ്താവന. ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിൽ കാണുന്നയാളാണല്ലോ രാഹുൽ ഗാന്ധി. അദ്ദേഹം ഉന്നയിക്കാൻ പോകുന്ന ആരോപണം പുതിയതായിരിക്കണം, അതിന് വിശ്വാസ്യത ഉണ്ടായിരിക്കണം, അത് പ്രധാനമന്ത്രിക്ക് മേൽ കൊള്ളുന്നതായിരിക്കണം. ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ടല്ലോ. പുതിയ തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയാണോ ഇന്ന് MP മാരുടെ യോഗം അദ്ദേഹം വിളിച്ചു കൂട്ടിയത്? പാർലമെന്റിൽ ഉന്നയിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറാകും എന്ന് തന്നെയാണോ? അക്കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ സാധിക്കുമോ?
അല്ല, ഇന്നത്തെ ഞങ്ങളുടെ യോഗം പിന്നെ ഇത് സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് MP മാരും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരും ഒന്നിച്ചിരുന്ന് ഞങ്ങളുടെ ഭാവി പരിപാടികൾ ഇത് താഴെത്തട്ടിൽ മുതൽ ജനങ്ങളിലേക്ക് ഈ സന്ദേശം കഴിഞ്ഞ ഈ പറയുന്ന 10-40 ദിവസക്കാലത്തോളമായി നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ജനങ്ങളെ ദുരിതത്തിലാക്കിയ പ്രശ്നം സത്യത്തിൽ ഇവിടെ കുറച്ചും കൂടെ കഴിഞ്ഞ് ഇനി പ്രശ്നം കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ ഞങ്ങളുടെ വിലയിരുത്തൽ. കാരണം ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം ഉണ്ടാകുന്നില്ല മാത്രമല്ല, ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂടിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് ജനങ്ങളെ വികാരം പ്രതിഫലിക്കത്തക്കവണ്ണമുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുക, അതിന് സ്റ്റേറ്റ് തലത്തിലും ജില്ലാ തലത്തിലും താഴെ തലങ്ങളിലേക്കും ഇത് പോവുക എന്നുള്ളതിനെ എല്ലാ നേതാക്കന്മാരും താഴെ ഇറങ്ങാൻ അതിനുള്ളൊരു ഇൻട്രാക്ഷൻ മീറ്റിംഗ് ആയിരുന്നു ഇന്ന് നടന്നത്. അതല്ലാതെ മറ്റു കാര്യങ്ങളല്ല, അതുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് തന്നെയായിരുന്നു. ഇവിടെ ശ്രീ പത്മകുമാർ കഴിഞ്ഞ് ഇപ്പം ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഗവൺമെൻറ് തന്നെയാണ് ആദ്യം പറഞ്ഞത് സർജിക്കൽ സ്ട്രൈക്കാണ്. സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന അർത്ഥം വൺ പിൻ പോയിന്റ് അറ്റാക്കാണ്.
അല്ല ശ്രീ KC Venugopal, ഞാൻ ചോദിച്ച ചോദ്യം ഇത് ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹം ഇന്ന് ഉന്നയിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആരോപണം, ലോക്സഭയിൽ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന ആരോപണം അത് ജനങ്ങളുടെ മുന്നിൽ പറയുമോ എന്നാണ്.
ടു, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ജനങ്ങളുടെ മുന്നിലേക്കുള്ള ക്യാമ്പയിനായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
അങ്ങനെയെങ്കിൽ അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറയും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഹുൽ ഗാന്ധി എന്ത് ചെയ്യണമെന്നുള്ളത് പാർലമെൻറ്റിൽ അദ്ദേഹം പറയാനുള്ള അവസരം കിട്ടിയാൽ നാളെയും മറ്റന്നാളും പാർലമെൻറ്റിനോട് നമുക്ക് നോക്കാം. നാളത്തെ കാര്യം എന്തിനാ ഇന്ന് പറയുന്നത്, അത് നോക്കാം. അത് കഴിഞ്ഞ് അത് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ പാർട്ടിയുടെ ക്യാമ്പയിൻ എങ്ങനെ കൊണ്ടുപോകണം, ഏതെല്ലാം കാര്യങ്ങൾ അതിനകത്ത് വരണം, കറപ്ഷൻ ഇഷ്യൂ എന്തെല്ലാം രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പാർട്ടി കൃത്യമായ അജണ്ടയുണ്ട്. അജണ്ടയുമായിട്ട് പാർട്ടി മുന്നോട്ട് പോകും. അതിൻ്റെ ഒരു സ്ട്രാറ്റജി മീറ്റിംഗ് തന്നെയായിരുന്നു ഇന്ന് കൂടിയത്.
ശ്രീ CR Neelakantan, ഇങ്ങനെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കാൻ അവസരം കിട്ടണമെങ്കിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്ന ശീലവും മാറ്റി നിർത്തേണ്ടി വരും ഈ വരുന്ന 2 ദിവസങ്ങളിൽ. അതിന് പ്രതിപക്ഷം തയ്യാറായാൽ മാത്രമേ രാഹുൽ ഗാന്ധിക്ക് വിഷയം ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ എന്നിട്ടും തടസ്സമുണ്ടാകുകയാണെങ്കിൽ അത് ഭരണപക്ഷത്തിന്റെ കുറ്റമായിട്ട് ആരോപിക്കാനും പറ്റും.
അല്ല, ഇവിടെ തീർച്ചയായിട്ടും ഇനിയിപ്പോ ഇത്രയും കൃത്യമായ രേഖ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ലീഡറുടെ കയ്യിലുണ്ടെങ്കിൽ ഏത് വിധേനയും അത് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കണം. അതാണ് എൻ്റെ ആവശ്യം. കാരണം അത് ഇന്ത്യയുടെ ആവശ്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായും തെളിവ് വെച്ച് പ്രധാനമന്ത്രിയുടെ ഇന്റൻഷൻ എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളത് തെളിയിക്കാൻ പ്രതിപക്ഷത്തിന് ബാധ്യതയുണ്ട്.
അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെങ്കിൽ അത് തെളിയണം. അതിനെന്ത് വിട്ടുവീഴ്ച കോൺഗ്രസ് ചെയ്താലും തെറ്റില്ല എന്നാണ് ഞാൻ വിചാരിക്കണേ. കാരണം ഇപ്പൊ നാളെ മാപ്പ് പറഞ്ഞിട്ടായാലും ഇതങ്ങ് പറഞ്ഞിട്ട്, കാരണം മാപ്പ് പറഞ്ഞാൽ ആരോട്? BJPയോട് മാപ്പ് പറഞ്ഞാൽ എന്താ കുഴപ്പം? BJP ഇത്രയും ചതി ചെയ്ത ജനങ്ങളോട് ജനങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടാവില്ല. പക്ഷേ അതില്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ മാച്ച് ഫിക്സിംഗ് ആണ് എന്നാരെങ്കിലും പറഞ്ഞാൽ കോൺഗ്രസിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അവിടെ ഞാൻ പറഞ്ഞത്, ഡ്രോക്ക് വന്നാൽ അതിൻ്റെ ഗുണം BJPക്കായിരിക്കും, കോൺഗ്രസിനായിരിക്കില്ല. കാരണം BJPക്ക് കുഴപ്പമില്ല, BJPക്ക് ഇതിങ്ങനെ അങ്ങ് പോയാൽ മതി, അവർക്ക് ഈ പാർലമെന്റ് അങ്ങ് കടന്നു കിട്ടിയാൽ മതി. പക്ഷേ കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ അത് പോരാ. കാരണം ജനങ്ങൾ ദുരിതത്തിലാണ്. KC പറഞ്ഞതുപോലെ ഇനി വരും വർഷങ്ങളിൽ ജനങ്ങൾ ദുരിതത്തിലാണ്. കൃഷി, വ്യവസായം, വാണിജ്യം എല്ലാം തകർന്നിരിക്കുന്നു. ആ തകർച്ച അത് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരും. കേവലം അത് മാത്രം പറഞ്ഞാൽ പോരാ, ഇന്റൻഷൻ എന്താണെന്ന് പ്രൂവ് ചെയ്യണം. ഇന്റൻഷൻ ഇത്ര മോശപ്പെട്ട ഒരു അഴിമതിയാണ് ഇതിൻ്റെ ഇന്റൻഷൻ, കോർപ്പറേറ്റ് താല്പര്യങ്ങളാണ് എന്ന് തെളിയിക്കുന്നത് വരെ പ്രതിപക്ഷത്തിന്റെ കടമ തീരില്ല. കാരണം അത് തെളിയിക്കുമ്പോൾ മാത്രമാണ് പ്രധാനമന്ത്രി 100% എക്സ്പോസ്ഡ് ആവുന്നത്.
ശരി, ഞാൻ ഇടപെടുകയാണ് ശ്രീ CR നീലകണ്ഠൻ.
പത്മകുമാർ പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല.
നന്ദി Shri CR Neelakantan, Shri KC Venugopal, Shri JR Padmakumar, Shri KK Ragesh. ഇനി വക്രദൃഷ്ടി.